നമസ്കാരം. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത്. വിധി നടപ്പാക്കാത്തത് ഭരണ സംവിധാനങ്ങളുടെ പരാജയമാണ് എന്ന് കോടതി വിമർശിച്ചു. സുപ്രീം കോടതി വിധിയാണ് നടപ്പാക്കാത്തത് എന്നോർക്കണം. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് എന്നും കോടതി ഓർമ്മിപ്പിച്ചു. സർക്കാർ സ്വീകരിച്ച നടപടികൾ വെറും പ്രഹസനങ്ങളാണ് എന്നും ഹൈക്കോടതി വിമർശനമുന്നയിച്ചു. വിധി നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ പിന്നെ ആർക്കാണ് അതിന് സാധിക്കുക? വിധി നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നാണോ പറയുന്നത് എന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. വിധി നടപ്പിലാക്കാൻ എന്ത് നടപടിയാണ് സർക്കാർ ഇതുവരേക്കും സ്വീകരിച്ചത്? സംസ്ഥാന സർക്കാരിന് വിധി നടപ്പിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഭരണഘടന പ്രതിസന്ധിയാണ് എന്ന് പറയേണ്ടി വരുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഉത്തരവ് നടപ്പാക്കുന്നതിനെ എതിർക്കുന്ന യാക്കോബായ വിഭാഗം കോടതി അലക്ഷ്യമാണ് നടത്തുന്നത് എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരാമർശിച്ചു. എന്തിനാണ് പ്രതിരോധിക്കുന്നത് എന്ന് യാക്കോബായ വിഭാഗത്തോട് കോടതി ചോദിച്ചു. പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് കഴിഞ്ഞ തവണ പറഞ്ഞതല്ലേ? എന്നിട്ടും തടസ്സം നിന്നാൽ കോടതി അലക്ഷ്യമാകും. പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തത് കോടതി അലക്ഷ്യമാണ് എന്ന് യാക്കോബായ സഭയോട് കോടതി പറഞ്ഞു. ഉത്തരവ് നടപ്പിലാക്കാൻ പല രീതികളുമുണ്ട് എന്ന് സർക്കാരിന് അറിയാത്തതല്ലല്ലോ എന്നും കോടതി ചോദിച്ചു. പള്ളിക്കകത്ത് കയറിയിരിക്കുന്നവർ എപ്പോഴെങ്കിലും പുറത്തിറങ്ങില്ലേ? അങ്ങനെ വരുമ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞുകൂടെ? പോലീസിന് വേണമെങ്കിൽ സാധിക്കാവുന്ന കാര്യമാണിത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിധി നടപ്പിലാക്കുമ്പോൾ കടുത്ത ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. വലിയ ക്രമസമാധാന പ്രശ്നമാണ് ഉണ്ടാകുക. ജനങ്ങളിൽ ഒരു വിഭാഗം ശക്തമായ എതിർപ്പുമായി രംഗത്തുണ്ട്. ചിലപ്പോൾ വെടിവയ്പ് വരെ ആവശ്യമായി വരുമെന്നും അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു. സ്ഥലത്ത് 7 മണിക്കൂർ മാത്രമാണ് പോലീസ് ഉണ്ടായിരുന്നത് എന്നും പിന്നീട് അവർ തിരിച്ചുപോയി എന്നും കോടതി ചൂണ്ടിക്കാട്ടി. നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇങ്ങനെ വളഞ്ഞാലും നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ചെയ്യുക എന്നും കോടതി ചോദിച്ചു. കുട്ടികളും സ്ത്രീകളും അടക്കം ഉണ്ടായതുകൊണ്ടാണ് ബലം പ്രയോഗിക്കാത്തത് എന്നാണ് AG നൽകിയ വിശദീകരണം. പോലീസ് വളരെ തന്ത്രപരമായി നീങ്ങിയില്ല എന്ന് വിമർശിച്ച കോടതി തന്ത്രം പോലീസ് തന്നെ ചോർത്തിയോ എന്നും സംശയം പ്രകടിപ്പിച്ചു. ഏതൊക്കെ കക്ഷികളാണ് ഇതിനെ എതിർക്കുന്നത് എന്നതിന്റെ പട്ടികയെടുക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. വരും ദിവസങ്ങളിൽ വിധി നടപ്പാക്കാമെന്ന് AG കോടതിയിൽ ഉറപ്പു നൽകി. കേസ് വീണ്ടും ജൂലൈ 8-ന് പരിഗണിക്കുന്നതിനായി കോടതി മാറ്റിവെച്ചു.